ഓം നമ ശിവായ, ഓം ശരവണഭവായ നമ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നക്ഷത്രക്കാരാണ്, ഈ പ്രത്യേകതയുള്ള ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ, അവരാണ് അവരുടെ ജീവിതം മാറി മറിയും. തീർച്ചയായും നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും നന്ദി ഭഗവാന്റെ പേരിൽ അർപ്പിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ജീവിതത്തിൽ ഒരു നഷ്ടവും വരില്ല, ഭാഗ്യമായിരിക്കും. നിങ്ങൾ ശ്രദ്ധയോടെ പ്രാർത്ഥന എന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ ഈ കാണുന്നത് നിങ്ങൾ സൂക്ഷ്മതയോടെ സ്കിപ്പ് ചെയ്യാതെ ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് കാണുക. തീർച്ചയായും മാറ്റം സംഭവിച്ചിരിക്കും. അനിഴം, തൃക്കേട്ട, ചോതി, ആയില്യം, ചിത്തിര, മൂലം, ഉത്രം, ചതയം, രോഹിണി, പൂരാടം, മകം, പുണർതം, ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരുടെ ഗുണം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഈ നക്ഷത്രക്കാർ പൊതുവെ എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല ബഹളം, ഇവർ ശാന്തരായിരിക്കില്ല. ഇവരെപ്പോഴും എല്ലാവരെയും രസിപ്പിക്കുക അല്ലെങ്കിൽ ചിത്രശലഭത്തെ പോലെ നടക്കുന്നവരാണ്. ഇവർ ഇത്ര കണ്ട് സ്നേഹിക്കും ആൾക്കാരെ എല്ലാവരെയും, അത്രയ്ക്കും സ്നേഹമാണ്. ആരെയും വെറുപ്പിക്കില്ല. ഒരു വിഷമവും ഉള്ളിലുള്ളത് അവർ പുറത്തു പറയില്ല, പ്രകടിപ്പിക്കത്തില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ നക്ഷത്രക്കാർ ഭയങ്കര സൗന്ദര്യം. അവര് തീർച്ചയായും നല്ല കലാകാരന്മാരാണ്. അതിലുപരി നടന്മാർ. അവർ ഈ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ സിനിമ, നാടകം, സീരിയൽ എന്നുവേണ്ട എല്ലാത്തിലും മുന്നേറാനും കലാപരമായ കഴിവും എഴുത്ത്, പാടാൻ, ഗായകർ, ഒരു നേതാവാകാൻ, ഭരണകർത്താവാകാൻ എല്ലാം നേതൃപാടമുള്ള നാളുകാരാണ് ഇവര്. എപ്പോഴും ചിരിച്ച്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ സുന്ദരമായ ചിരിയായിരിക്കും ഇവരുടെ. ആര് വന്ന് സഹായം ചോദിച്ചാലും കയ്യിലുള്ളതായാലും വേറെ എവിടുന്നെങ്കിലും വാങ്ങിച്ച് സാമ്പത്തിക സഹായം ചെയ്യുന്ന നാളുകാരാണ് ഇവര്. പൂമ്പാറ്റകളെ പോലെ അവർ പാറി നടക്കുക. കാരണം കൂടുതൽ യാത്രകൾ ഇഷ്ടപ്പെടുകയും ആരോടും ഒരു വെറുപ്പില്ല, ആരോടും മിണ്ടാതിരിക്കത്തില്ല. കാരണം ഇവരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവരോട് ശത്രുതയുള്ളവരോട് പോലും ഇവര് അങ്ങോട്ട് കയറി മിണ്ടും. കാരണം ഇവരെ മനസ്സ് വെള്ളയാണ്, നിഷ്കളങ്കമാണ്, ഒന്നും ഇവര് മനസ്സിൽ വെക്കാറില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം, വിജയവും. സാധാരണ ഒരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ദേഷ്യം ഒരാളോട് തോന്നിയാൽ അയാൾ നമ്മളെ വേദനിപ്പിച്ചോ അല്ലെങ്കിൽ ശത്രുതയുള്ള ഒരാളോട് നമ്മൾ അങ്ങോട്ട് കയറി മിണ്ടുവോ? ഇല്ല. പക്ഷെ ഇവരങ്ങനല്ല, നിഷ്കളങ്കമായ മനസ്സ്. അതായത് ശത്രുതയോ ദേഷ്യമോ അപ്പോഴും വന്നു കഴിഞ്ഞാൽ അത് മറന്ന് പിന്നെയും അവരുമായി കൂട്ടുകൂടും. അതാണ് ഒരു പൂ പോലെ നൈർമല്യമായ മനസ്സാണ്, കുട്ടികളുടെ മനസ്സാണ് ഇവർ. നിങ്ങൾ ശ്രദ്ധിച്ചു, ഈ സുന്ദരമായ ഈ നാളുകാര് ക്യൂട്ട്നെസ്, അതല്ലേ കുട്ടികളെ പോലെയുള്ള ചിരി, അത്രയ്ക്കും സുന്ദരമായ ചിരി ആകർഷിക്കുന്ന, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. കാരണം ഈ നാളുകാരുടെ ശരീരം, ശരീരപ്രകൃതി, ഫിസിക്സ് അല്ലെങ്കിൽ ഫിസിക് ഭയങ്കരമാണ്, ആകർഷണമാണ്. കാരണം അതുകൊണ്ടാണ് കലാകാരന്മാരും എഴുത്തുകാരും ഗായകരുമെല്ലാം ആവുന്നത്. കാരണം ഇവർ ഈ രീതിയിൽ സിനിമയിലോ സീരിയൽ ഇങ്ങനെയുള്ള ഇൻഡസ്ട്രികളിൽ ഇവര് പോയാൽ, ഈ നക്ഷത്രക്കാർ പോയാൽ നൂറല്ല നൂറ്റിയൊന്ന് ശതമാനം ശോഭിക്കും. ചിലരെ നമ്മൾ നേരിട്ട് കാണുന്നത് പോലെ തന്നെയായിരിക്കും, അതേ രീതിയിൽ തന്നെയായിരിക്കും ക്യാമറകളിൽ അല്ലെങ്കിൽ എടുക്കുമ്പോൾ ചിത്രങ്ങൾ സൗന്ദര്യവും സുന്ദരവുമായിരിക്കും. ഫോട്ടോജനിക്കായ ആൾക്കാരാണ് ഇവർ. അത്രയ്ക്കും കഴിവുള്ള കലാകാരന്മാരാണ്. ഇതിൽ ചില രീതിയിൽ ഇവർക്കൊരു ദോഷം വരുന്നത് ഭയം, ഒരു ഉൾഭയം ഉള്ളത് കൊണ്ട് കലാപരമായ ചില പരിപാടികളിലോട്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ ഇവർക്ക് അതിൽ ഒരു വിമുഖത കാണിക്കും. പക്ഷേ ഇതിൽ എല്ലാവരും നൂറ് ശതമാനവും കലാകാരന്മാരും കഴിവുള്ളവരും നേതൃത്വ പാഠമുള്ളവരുമാണ്. അതിലൊരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനത്തോളം ആൾക്കാർ ഒരു ഉൾഭയം, അതിൽ സാമ്പത്തിക പ്രതിസന്ധികളോ അല്ലെങ്കിൽ കുടുംബ സാഹചര്യമോ അതുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത, അതിൽ സ്ത്രീകൾ, സ്ത്രീജനങ്ങൾ, സഹോദരിമാർ, അവർക്കൊക്കെ മുന്നോട്ട് പോകാൻ നൃത്തപരമായി കഴിവുള്ളവർ ഒട്ടനവധിയുണ്ട്. കാരണം കലാപരമായി ഇവർ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ജന്മം, അതായത് ബോൺ ടു ജന്മഗുണത്തോടെ കലാകാരന്മാരായി വരുന്നവരാണ്. അതായത് അവർക്ക് ജനിക്കുമ്പോഴേ ഈ കഴിവുകൾ കിട്ടുന്നു.
അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. സഹായം, ആരെയും കൈയയച്ച് സഹായിക്കും. നോ എന്ന് ഇവരുടെ നിഘണ്ടുവിലില്ല, യെസ് മാത്രമേ ഉള്ളൂ. ആര് വന്ന് ചോദിച്ചാലും കൈ നിറച്ച് അവരുദ്ദേശിക്കുന്നതിലും കൂടുതൽ സാമ്പത്തികമോ സഹായമോ ചാരിറ്റിയോ എല്ലാം വിശേഷിച്ച് ധർമ്മം ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന, ധർമ്മത്തിലൂടെ മുന്നേറുന്ന ആൾക്കാരാണ് ഇവർ. നിങ്ങൾ ഇവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരടുത്ത് ഏതെങ്കിലും രീതിയിൽ ഒരാള്, ഒരു വ്യക്തി സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ചുറ്റുപാടോ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അവരെക്കുറിച്ചോ ഒന്നും അന്വേഷിക്കാറില്ല. അപ്പോഴേ പുറപ്പെടും, അപ്പോഴേ സഹായം നൽകും. കയ്യിൽ സാമ്പത്തികമില്ലെങ്കിലും അവർ ഏത് രീതിയിലും ആ വ്യക്തിയെ സഹായിക്കും. ഭഗവാൻ കൃഷ്ണൻ സുഹൃത്തായ കുചേലനെ ഏത് രീതിയിൽ സഹായിച്ച് ഒരു പിടി അവില് നിന്ന് ഏത് രീതിയിൽ ധനികനായി, അതുപോലാണ് ഇവർ. ഇവർ ആർക്കെങ്കിലും ഒരു പിടി അല്ലെങ്കിൽ ഒരു പിടി കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കൈ നീട്ടം, ഇവരാരെയോ സഹായിക്കുന്നു, അവര് കുചേലൻ പോലെയായി മാറും. കാരണം ഭഗവാൻ കൃഷ്ണനെ പോലെ അത്രയ്ക്കും മനസ്സും ഭാഗ്യവും കൈകളിൽ കൈനീട്ടം ഉള്ള നാളുകാരും നക്ഷത്രക്കാരുമാണ്. ഈ നാളുകാർ നമ്മൾ ഒന്നാം തീയതി കയറുമ്പോൾ അല്ലെങ്കിൽ കൈനീട്ടം, പുതിയൊരു ബിസിനസ്, പുതിയൊരു സംരംഭം, ഇതിലെല്ലാം ഈ നാളുകാർ കൂടെ അല്ലെങ്കിൽ കൂട്ടി യോജിച്ച് അവരിൽ നിന്ന് ഒരു കൈനീട്ടം വാങ്ങിയാൽ ഭാഗ്യം ഭയങ്കര ഭാഗ്യമായിരിക്കും. കാരണം ഈ നാളുകാരുടെ യോഗവും ജനന ഗുണവും അങ്ങനെയാണ്. അതും മാത്രമല്ല, ഇവര് ഒന്നാം തീയതിയിൽ നമ്മൾ പറയുമല്ലോ ചില നാള്, ഈ നാളുകാർ ഒന്നാം തീയതി കയറിക്കഴിഞ്ഞാൽ ഭാഗ്യവുമാണ്. കാരണം ഇവരിൽ പോസിറ്റീവ് എനർജി എടുത്ത് കൈനീട്ടം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒന്നാം തീയതി അല്ലെങ്കിൽ പുതിയൊരു സമയത്ത് വരുന്നു, ആ സമയം അല്ലെങ്കിൽ ഇവർ വരുമ്പോൾ അവിടെ പോസിറ്റീവ് എനർജിയും ഭാഗ്യവുമാണ്. കാരണം ഇവരുടെ ജനന ഗുണത്തിൻ്റെയും നക്ഷത്ര ഗുണത്തിൻ്റെയും ബലമാണ് ഇവർക്ക്. കാരണം ചന്ദ്രബലം കൂടുതലുള്ളവരാണ്. അതുകൊണ്ട് ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം സുന്ദരമായ രീതിയിൽ എപ്പോഴും ചിരിച്ച്, കുട്ടികളെ പോലെ ചിരിച്ച്, ആ സൗന്ദര്യം അല്ലെങ്കിൽ ക്യൂട്ട്നെസ് അല്ലെങ്കിൽ നിഷ്കളങ്കമായ ചിരിയാണ് ഇവർക്ക്. അതായത് നൈർമല്യമായ കുട്ടികളുടെ മനസ്സ്. വേദനയോട് ആരിരുന്നാലും അവർ സ്വാന്തനിപ്പിക്കുന്ന നാളുകാരാണ്.
പക്ഷേ ഇവര് പെട്ടെന്ന് കുട്ടികളെ പോലെ പിണങ്ങും. പക്ഷേ ആ പിണക്കം പെട്ടെന്ന് മാറുകയും ചെയ്തു. അതായത് പിണങ്ങുന്നതിൽ ഇവര് കുട്ടികളാണ്. ആ സ്വഭാവം അങ്ങനാണ്. നിങ്ങൾ ആരും ഇവര് പങ്കാളികളായോ ജീവിത പങ്കാളിയായോ അല്ലെങ്കിൽ അമ്മയായോ സഹോദരനായോ ചേട്ടനായോ പെട്ടെന്ന് പിണങ്ങും. ആ സ്നേഹം ഉള്ളിലെ സ്നേഹത്തിൻ്റെയാണ്. അത് കഴിഞ്ഞ് അവർ പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മുഖസൗന്ദര്യം, കാരണം ശരീര സൗന്ദര്യവും എല്ലാം നോക്കുന്ന സുന്ദരനും സുന്ദരികളുമാണ്. കാരണം സ്ത്രീകൾ പൊതുവെ ശരീരം അവർ നൃത്തത്തിനും എല്ലാത്തിനും ഉപയോഗിക്കുമ്പോൾ ശരീരവടിവും അത്രയ്ക്ക് ഭംഗിയായിരിക്കും. കാരണം കണ്ണുകളാണ് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ സൗന്ദര്യം. കാരണം ഈ കണ്ണുകളിലാണ് അവരെല്ലാം പറയുന്നത്. സ്ത്രീകളും പുരുഷന്മാരും പൊതുവെ അവരുടെ നടത്തയും അവരുടെ അപ്പിയറൻസും അത്രയ്ക്കും ഭംഗിയാണ്. കാരണം നിങ്ങൾ ഈ നക്ഷത്രക്കാരെ, ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര ഗുണങ്ങളിൽ ഏറ്റവും വലുതാണ് അവരുടെ നടത്തം, അല്ലെങ്കിൽ അവർ നടക്കുന്നതിൽ തന്നെ ഒരു ചാരുത ഭംഗി കൂടുതലാണ്. അതും ഇവരുടെ കണ്ണുകൾ അത്രയ്ക്കും ഭംഗിയാണ്. ഇവർ കണ്ണെഴുതിയാലും അല്ലെങ്കിൽ സ്ത്രീകൾ കണ്ണെഴുതിയാലും സ്ത്രീകൾ കണ്ണെഴുതിയാൽ അവർ ഭയങ്കര ഭംഗിയാണെന്ന് പറയും. അതുപോലെയാണ് പുരുഷന്മാരും. അവരും ഇതുപോലെ കണ്ണെഴുതാൻ, പുരുഷന്മാർ കണ്ണെഴുതേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അതിലും ഭംഗിയായിട്ട് പുരുഷന്മാര്, കാരണം ഷാർപ്പായിട്ടുള്ള നോട്ടം, ഒരു കാര്യം അവരുടെ കണ്ണുകളിൽ തീഷ്ണതയുണ്ട് ഈ നാളുകളിൽ സ്ത്രീകളും പുരുഷന്മാരും. അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയവും ഗുണവും, തീഷ്ണമായുള്ള നോട്ടം. കാരണം അതിനെ ദഹിപ്പിക്കുന്ന രീതിയിലെ നോട്ടമല്ല, സുന്ദരമായി ഒരു കാര്യം. പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചാ കിട്ടത്തില്ല, അത്രയ്ക്കും അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കും. ശാന്തരാവുമ്പോൾ പെട്ടെന്ന് ശാന്തരാവും, തണുക്കും. അത് ഇവരുടെ മനസ്സിൽ ഒന്നും വെക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു ചിന്തകളും വെക്കത്തില്ല. അപ്പോഴുള്ളത് അപ്പോൾ തന്നെ കളയും, ഒന്നും മനസ്സിൽ കൊണ്ട് നടക്കില്ല. ഈ നാളുകാർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ നാളുകാരെടുത്ത് ചെന്ന് കുത്തിത്തിരിപ്പുകൾ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള തെറ്റായ രീതിയിൽ പോകണം, സാമ്പത്തികം ഉണ്ടാക്കണം എന്നൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ധർമ്മവും സത്യവും നിഷ്കളങ്കമായ രീതിയിൽ സത്യം, ഒരിക്കലും ഇവര് തെറ്റായ തെറ്റായ ഒരു പ്രവണതയ്ക്ക് കൂട്ടുനിൽക്കുന്നവരല്ല. ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ നുണകളോ അസൂയയോ ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വിശ്വസിക്കത്തില്ല. കാരണം പറയുന്നത് ജെനുവിനല്ല എന്ന് അവർക്ക് മനസ്സിലാക്കാം. കാരണം കുത്തിത്തിരിപ്പുകളോ ഒന്നും ഈ നക്ഷത്രക്കാരിൽ ഏൽക്കില്ല. അത് ഇവരുടെ ജനന ഗുണവും നക്ഷത്ര ഗുണവുമാണ്. സൗന്ദര്യം ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കരമായ രീതിയിൽ കഴിവുള്ള കലാകാരന്മാരാണ്. അതും മുഖസൗന്ദര്യം ഫോട്ടോജനിക്കാണ്. ക്യാമറ ഏത് രീതിയിൽ എടുത്തു കഴിഞ്ഞാലും അത്രയ്ക്ക് സൗന്ദര്യമാണ്. ആ സൗന്ദര്യം ഉണ്ടായതുകൊണ്ട് ഇവർ, ഞാൻ പറയുമല്ലോ, സിനിമ, സീരിയൽ, നൃത്തം ഏത് രീതിയിലോ കഴിവുള്ളവർ മുന്നേറാൻ നൂറ് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. ചിലരിൽ ഇതിൽ ഒരു ഭയം, ഉൾഭയവും മുന്നോട്ട് പോകാനുള്ള സാമ്പത്തികമോ അല്ലെങ്കിൽ കുടുംബ സാഹചര്യമോ ഇല്ലാത്ത വീടുകളിൽ അങ്ങനായ ഒത്തിരി അമ്മമാരോ വീട്ടമ്മമാരോ അല്ലെങ്കിൽ സ്ത്രീകളോ അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. അതിൽ പുരുഷന്മാരുമുണ്ട്. കാരണം കുടുംബഭാരം എല്ലാം രീതിയിൽ അവരിലോട്ട് വരുമ്പോൾ അവരതിൽ നിന്നും എല്ലാം വിട്ടു നിൽക്കും. കുംഭമാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസമയവും എല്ലാമാണ്. ഇവരുടെ മൂന്ന് രീതിയിൽ, ഒന്നാമത്തേത് ഇവരുടെ ഭാഗ്യ നിറം. തീർച്ചയായും ഈ ഭാഗ്യനിറത്തിൽ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുക. സാഹചര്യം നമ്മളിൽ നമ്മളെ നക്ഷത്രത്തിന് ശക്തി വർദ്ധിപ്പിക്കാൻ, ഈ നക്ഷത്രത്തിന് ശക്തി വർദ്ധിപ്പിക്കാൻ ഇത് ഏറ്റവും ഗുണമാണ്. നിങ്ങളുടെ ഭാഗ്യ നിറങ്ങൾ ഈ നക്ഷത്രത്തിന്റെ വെള്ള, ചുവപ്പ്, ഓറഞ്ച്, വയലറ്റ്, പിങ്ക്, നീല, പച്ച, വെള്ള, ഗോൾഡ്. ഇതാണ് ഇവരുടെ ഭാഗ്യനിറം. തീർച്ചയായും നിങ്ങൾ വെളിയിലോട്ട് പോകുമ്പോഴോ എവിടേക്കും ഈ നിറങ്ങൾ ഉപയോഗിച്ച് പോവുക. നിങ്ങളിൽ ആത്മവിശ്വാസവും പോസിറ്റീവ് എനർജിയും അല്ലെങ്കിൽ എവിടെ പോയാലും ഒരു സുപ്പീരിയോറിറ്റി നിങ്ങളിൽ ലഭിക്കും ഈ ഭാഗ്യനിറം ഉപയോഗിച്ചാൽ. അതുപോലെ നിങ്ങളുടെ ഭാഗ്യ നമ്പരുകൾ, രണ്ട് തരം നിങ്ങളിൽ ഭാഗ്യ നമ്പരുകൾ ഉപയോഗിക്കാം. ഒന്ന്, നിങ്ങളുടെ നക്ഷത്രം, ജനന നക്ഷത്രം ഏത് ഗണത്തിൽ വരുന്നു. അനിഴം പതിനേഴാമത്തെ നക്ഷത്രമാണ്. അപ്പം ഏഴ് പ്ലസ് ഒന്ന് എട്ട്, ആ ഗണത്തിൽ ഏത് ഭാഗ്യമെടുത്താലും നിങ്ങൾക്ക് ഉറപ്പായും ഒരു ഭാഗ്യം ഉറപ്പിക്കാം. ചതയം ഇരുപത്തിനാലാമത്തെ നക്ഷത്രമാണ്. അത് നാല് പ്ലസ് രണ്ട് കണക്ക് കൂട്ടുമ്പോൾ ആറ്. മൂലം ഒമ്പത് പ്ലസ് ഒന്ന് പത്ത്. തീർച്ചയായും ആ രീതിയിൽ നിങ്ങൾ കേരള ഭാഗ്യക്കുറിയോ ഏത് ഭാഗ്യമെടുത്താലും നാല് നമ്പറുകൾ അവസാനത്തതോ അല്ലെങ്കിൽ ആറ് നമ്പറുകളോ കണക്ക് കൂട്ടുമ്പോൾ ഈ രീതിയിൽ ഒമ്പത് വരുവാണെങ്കിൽ പതിനെട്ട്, പത്ത് വരുവാണെങ്കിൽ പത്ത്, ഇരുപത്, അഞ്ചാണെങ്കിൽ മൾട്ടിപ്പിൾ ചെയ്ത് അഞ്ച് പത്ത്, ഏഴ് വരുവാണെങ്കിൽ ഏഴ് പതിനാല് ഇരുപത്തൊന്ന്, ഈ രീതിയിൽ നിങ്ങൾ കണക്കൂട്ടിയെടുത്താൽ ഒരു ഭാഗ്യമുറപ്പ്. ജനന തീയതി ഉപയോഗിച്ച് ഏത് ജനന തീയതിയാണ്, ഇപ്പം ഇരുപത്തിരണ്ട് ആണെങ്കിൽ രണ്ട് പ്ലസ് രണ്ട് നാല്, അതുപോലെ പന്ത്രണ്ടാണെങ്കിൽ രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്, പതിനെട്ടാണെങ്കിൽ എട്ട് പ്ലസ് ഒന്ന്, ആ രീതിയിലും കണക്കുകൂട്ടി നിങ്ങൾ നാല് നമ്പരോ ആറ് നമ്പരോ എടുത്താൽ ഭാഗ്യം നിങ്ങളിൽ നക്ഷത്രത്തിൽ ഉറപ്പാണ്. അതുപോലെ നിങ്ങളുടെ ഭാഗ്യ നമ്പരുകൾ, ഈ നക്ഷത്രത്തിന്റെ പൊതുവെയുള്ള ഭാഗ്യ നമ്പർ മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്. ഈ നമ്പരുകളിൽ മൂന്ന് എന്നത് ആറ് ഒമ്പത് മൾട്ടിപ്പിൾ ചെയ്യുക, അഞ്ച് എന്നത് പത്ത് പതിനഞ്ച്, ഏഴ് എന്നത് പതിനാല് ഇരുപത്തിയൊന്ന്, ഒമ്പത് എന്നത് പതിനെട്ട് ഇരുപത്തിയേഴ്, പതിനൊന്ന് ഇരുപത്തിരണ്ട്. ഈ രീതിയിൽ മൂ നാല് നമ്പരുകൾ അല്ലെങ്കിൽ ആറ് നമ്പരുകൾ മൾട്ടിപ്പിൾ ചെയ്ത് കൂട്ടുക എന്ന് കണക്കൂട്ടിയെടുത്താൽ ഒരു ഭാഗ്യം ഉറപ്പാണ്. നിങ്ങളിൽ ചന്ദ്രബലം നല്ല രീതിയിൽ ഉണ്ടാകണം. ആ ശക്തി ഉണ്ടെങ്കിൽ നിങ്ങളിൽ ഒരു നെഗറ്റീവ് എനർജിയും ഒരു വിഷമമോ അല്ലെങ്കിൽ ദാരിദ്ര്യമോ ദുഃഖമോ ഒന്നും വരില്ല. അതിന് ഏറ്റവും വലിയ പരിഹാരം മാർഗം ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ, അദ്ദേഹത്തെ ഭഗവാനെ നിങ്ങൾ തൊഴുക. അദ്ദേഹത്തിനെ തൊഴുക എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഭഗവാനെ പോയി എനിക്ക് വീടില്ല, പണമില്ല, സമ്പത്തില്ല എന്നെല്ലാം രീതിയിൽ, ജോലിയില്ല, എല്ലാ രീതിയിലാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കരുത്. ഈ രീതിയിൽ നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചു നോക്കൂ. ഭഗവാനെ, നീയാണ് എൻ്റെ വെളിച്ചം, സുബ്രഹ്മണ്യ സ്വാമി നീ മാത്രം മതി എൻ്റെ ജീവിതത്തിൽ, നീയാണ് എൻ്റെ ജീവിതം, നീയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, ഭഗവാനാണ് എൻ്റെ വെളിച്ചം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അല്ലാതെ എനിക്ക് സമ്പത്തില്ല, ജോലിയില്ല എന്നൊരിക്കലും പ്രാർത്ഥിക്കരുത്. ഇത് ഭഗവാന്റെ മുന്നിൽ നൂറ്റിയെട്ട് തവണ മനസ്സിൽ നിങ്ങൾ ഈ പ്രാർത്ഥനകൾ മാത്രം ചൊല്ലുക. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ശരവണഭവായ നമ, ഓ വല്ലി ദേവസേന സമയാദേയ ശ്രീ സുബ്രഹ്മണ്യായ നമ നൂറ്റിയെട്ട് തവണ ഇതും മനസ്സിൽ മന്ത്രിക്കുക, പ്രാർത്ഥിക്കുക. തീർച്ചയായും മാസത്തിൽ ഒരു തവണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾ ഈ രീതിയിൽ പ്രാർത്ഥിക്കുക. മാസത്തിൽ നിങ്ങളെ ചന്ദ്ര നക്ഷത്ര ദിവസം, നാള് അല്ലെങ്കിൽ നക്ഷത്രം വരുന്ന ദിവസം ഒരു നക്ഷത്ര പൂജയും ചെയ്താൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ആ മാറ്റം ഉടനടി അറിയാം. ഈ പോസിറ്റീവ് എനർജി നിങ്ങളിൽ അനുഭവിച്ചു തുടങ്ങും. ഇത് ഏറ്റവും വലിയ പരിഹാരമാണ്. ജീവിതത്തിലെ ദുഃഖവും ദാരിദ്ര്യവും എല്ലാം മാറുന്നതിന് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ, അതുപോലെ മഹാദേവൻ ഭഗവാൻ പരമശിവനെ നിങ്ങൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മാറ്റം ഒരു ഭാഗ്യം നിങ്ങളിൽ എടുത്തു കഴിഞ്ഞാൽ ഭാഗ്യ നമ്പര്, ഭാഗ്യ നിറം, അതുപോലെ ഭാഗ്യസമയം രാവിലെ ആറു മുതൽ പത്ത് മണി വരെ സൂര്യോദയ ശുഭമുഹൂർത്തം, പത്ത് മുതൽ പതിനൊന്ന് മണി വരെ ധനയോഗ മുഹൂർത്തം, വൈകുന്നേരം സൂര്യാസ്തമയ ശേഷം ആറര മുതൽ ഒമ്പതര വരെ നിങ്ങളിൽ ധനയോഗ മുഹൂർത്തം. തീർച്ചയായും ഈ സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ നക്ഷത്ര ദിവസം ഒരു ഭാഗ്യം, ഒരു ടിക്കറ്റോ ലോട്ടറിയോ ഏതോ എടുത്തു കഴിഞ്ഞാൽ ഒരു ഭാഗ്യം ഉറപ്പ്. രാഹുകാലം ഒഴിച്ച് നിങ്ങൾ ജീവിതത്തിൽ എല്ലാ വിഷമങ്ങളും മാറും. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ, മാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ബട്ടൺ ചെയ്യുക. ചാരിറ്റി ചെയ്യാൻ ഇഷ്ടമുള്ളവർ എൻ്റെ thanks ബട്ടണിൽ ചെറിയ തുകകൾ നിങ്ങൾക്ക് ചാരിറ്റി ചെയ്ത് ഈ പൂജയിൽ പങ്കെടുക്കാം. സന്തോഷവും സമാധാനവും സാമ്പത്തികവുമുള്ള ഒരു ദിവസം, നല്ലൊരു സമയം വിഷ് ചെയ്യുന്നു. ഓം നമ ശിവായ. ഓം ശരവണഭവായ നമ.